അതുപോലെ തന്നെ മാസത്തിലൊരിക്കൽ കാളിപൂജ, അതിനും ഇതേപോലെ തന്നെ അല്ല, ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ് അനുഭവസ്ഥർ പറയുന്നത്.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഞാനെന്നുള്ളത് മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ മാനത്തുമംഗലം, അതായത് പെരിന്തൽമണ്ണയിൽ നിന്ന് ഊട്ടി റൂട്ടിൽ ടാറ്റയുടെ ഷോറൂം ഉണ്ട്. അവിടുന്ന് ഉള്ളിലേക്ക് ഒരു 1.5 കിലോമീറ്റർ ദൂരം വന്നു കഴിഞ്ഞാൽ കാണാവുന്ന ഒരു ക്ഷേത്രമാണിത്, തിരുവള്ളിക്കോട് മഹാദേവ ക്ഷേത്രം. ഇത് 1921 കലാപമൊക്കെ ഉണ്ടായ സമയത്ത് നശിക്കപ്പെട്ടൊരു തകർക്കപ്പെട്ട ഒരു ക്ഷേത്രമാണിത്. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്, നിരവധി ക്ഷേത്രങ്ങളുണ്ട്. ഇതിന്റെ മുന്നേ ഞാൻ 2-3 ക്ഷേത്രങ്ങൾ നിങ്ങളെ കാണിച്ചു തന്നിരുന്നു. അപ്പോൾ ഈ ക്ഷേത്രം ഇപ്പോൾ ഇവിടുത്തെ ജനങ്ങളൊക്കെ പാടെ കൂടിയിട്ട് തൽക്കാലം ഇങ്ങനെ പൂജയും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതിന്റെ പുറമെ ഇത് നവീകരണ പ്രവർത്തനങ്ങളും ഇതിന്റെ പുനരുദ്ധാരണം കാര്യങ്ങളൊക്കെ നടക്കുകയാണ് ഈ ക്ഷേത്രത്തിന്റെ. അപ്പൊ എന്തായാലും അതിന്റെ കാര്യങ്ങളെ കുറിച്ചൊക്കെ അവർ പറയും. സാധാരണ എനിക്ക് തോന്നുന്നത് ഒരു വലിയ ക്ഷേത്രമായിരുന്നു പണ്ട് ഇത് തോന്നുന്നുണ്ട് ഇതിന്റെ ഒരു സ്ട്രക്ചർ കാണുമ്പോൾ. അപ്പൊ എന്തായാലും നമ്മളെ അമ്പലത്തിന്റെ ഈ തരത്തിലുള്ള പുനരുദ്ധാരണ കാര്യങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങളൊക്കെ ഉയർന്നു വരേണ്ടത് ഓരോ ഹിന്ദുവിന്റെ ആവശ്യമാണ്. അപ്പോൾ ഈ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിലൊക്കെ പങ്കാളിയാവുക എന്നുള്ളത് തന്നെ ഒരു പുണ്യമാണ്. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ഇതിന്റെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്യാം, ഗൂഗിൾ പേ നമ്പറൊക്കെ ആഡ് ചെയ്യാം. അപ്പൊ അങ്ങനെ ഈ ക്ഷേത്രത്തെ സഹായിക്കാൻ കഴിയുന്നത് ഇപ്പൊ കുറച്ച് നാട്ടിലുള്ള ആളുകളൊക്കെ പാടെ കൂടിയിട്ടാണ് ഇപ്പൊ ഈ ഒരു പരിപാടി ചെയ്യുന്നത്. സഹായിക്കാൻ കഴിയുന്ന ആളുകളുണ്ടെങ്കിൽ സഹായിക്കുക. അതുപോലെ ഇവിടെ വന്ന് ഇവിടെ എന്താ വെച്ചാൽ ഒരുപാട് വഴിപാടുകൾക്കൊക്കെ പ്രത്യേകത ഉള്ള അല്ലെങ്കിൽ കുറെ ആളുകൾക്ക് അനുഭവങ്ങളുള്ള ഒരു ക്ഷേത്രമാണ്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കണം. അപ്പോൾ ഞാൻ അതിന്റെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഇതിന്റെ കമ്മിറ്റിക്കാരും കാര്യങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് തീർച്ചയായിട്ടും അതിന്റെ കാര്യങ്ങൾ അവർ വിശദമായിട്ട് പറഞ്ഞുതരും. ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നിങ്ങളുടെ ഷെയറും കമന്റും ലൈക്കും ഒക്കെ കാരണമാണ് ഞാൻ ഓരോ ക്ഷേത്രങ്ങളും, ഒരുപാട് ക്ഷേത്രങ്ങൾ നമ്മൾ ഉന്നതിയിലെത്തിക്കാൻ അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനങ്ങൾക്ക് 100% വിജയത്തിലെത്തിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങളുടെയൊക്കെ സഹകരണം കൊണ്ടാണ്. അപ്പൊ ഈ വീഡിയോ ഒന്ന് എല്ലാവരും ഷെയർ ചെയ്യാം കേട്ടോ. ഓക്കെ.
ഇതാണ് തിരുവള്ളിക്കാട് മഹാദേവ ക്ഷേത്രം. മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ ഊട്ടി റൂട്ടിൽ മാനത്തുമംഗലം ടാറ്റ ഷോറൂമിന് മുന്നിലൂടെയുള്ള റോഡിലൂടെ ഒരു 250 മീറ്ററോളം ദൂരം യാത്ര ചെയ്താൽ ഈ ക്ഷേത്രത്തിലെത്തിച്ചേരാം. 1000 വർഷം പഴക്കം ഈ ക്ഷേത്രത്തിന് കണക്കാക്കുന്നുണ്ട്. 1921 മാപ്പിള ലഹളക്കാലത്ത് ആക്രമികളാൽ തകർക്കപ്പെട്ടതാണ് ഈ ക്ഷേത്രം. ഒരു കുന്നിൻ മുകളിലായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതിസുന്ദരമായ ഒരു സ്ഥലമാണിത്. ശിവൻ പാർവതിയോടുകൂടെ ഇരിക്കുന്നതാണ് ഇവിടുത്തെ പ്രതിഷ്ഠ.
പൊറ്റേങ്ങൽ ഇല്ലത്തുകാരുടേതായിരുന്ന ക്ഷേത്രം പിന്നീട് ഭക്തജനങ്ങൾക്കായി വിട്ടുകൊടുക്കുകയായിരുന്നു. നിത്യപൂജ നടക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്. കിഴക്കോട്ടാണ് ഭഗവാന്റെ ദർശനം. ഉപദേവന്മാരായി ഗണപതിയും ശാസ്താവും ഇവിടെയുണ്ട്. ഇന്ന് പുനർനിർമ്മിതിയുടെ പാതയിലാണ് ഈ ക്ഷേത്രം. കാര്യസിദ്ധി പൂജയും തേങ്ങ മുട്ടറുത്ത് ഫലം പറയലും ഇവിടുത്തെ പ്രധാന വഴിപാടാണ്. അത് പ്രസിദ്ധവുമാണ്. നിരവധി ഭക്തരാണ് ഈ വഴിപാട് കഴിക്കാനായി പുറം ദേശങ്ങളിൽ നിന്ന് പോലും ഇവിടെ എത്തിച്ചേരുന്നത്. തകർന്നു കിടക്കുന്ന ഇതിൻ്റെ വലിയ ബലിക്കല്ല് ഇതൊരു മഹാക്ഷേത്രമായിരുന്നു എന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പുനർനിർമ്മിതിക്ക് വലിയൊരു തുക ആവശ്യമാണ്. ക്ഷേത്ര നിർമ്മിതിയിൽ ഭാഗവാക്കാക്കുക എന്നാൽ ഒരു ജന്മ പുണ്യം എന്നാണ് അർത്ഥം. താല്പര്യമുള്ളവർക്കായി ഞാൻ വീഡിയോയിൽ നമ്പർ കൊടുക്കുന്നുണ്ട്.
എൻ്റെ പേര് കുഞ്ഞാപ്പു, 70 വയസ്സുണ്ട്. ഞാനിവിടെ കുട്ടിക്കാലം മുതൽ ഈ ക്ഷേത്രത്തിന്റെ പറമ്പായിട്ട് കയറി മുതിർന്നവരൊപ്പം വന്ന് കണ്ടതാണ് ഈ ക്ഷേത്രം. അന്ന് ഈ ക്ഷേത്രം ഓലമേഞ്ഞ രൂപത്തിലൊക്കെ ആയിരുന്നു. മുഴുവൻ മേഞ്ഞിട്ടല്ല, ചില ഭാഗങ്ങളൊക്കെ ഉടഞ്ഞു പൊളിഞ്ഞു പോയി രൂപത്തിലായിരുന്നു കണ്ടത്. അത് ഏതോ നശിക്കപ്പെട്ടതാണോ തന്നെ ഇടിഞ്ഞു പൊളിഞ്ഞു വീണതാണോ എന്ന് നമുക്ക് പറയാറില്ല. പഴയ ആൾക്കാർ പറയുന്നത് തകർക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇതിന്റെ പാരമ്പര്യ ട്രസ്റ്റുകളായിട്ട് ഇവിടെ പൊട്ടേങ്ങലില്ലെന്ന് പറഞ്ഞൊരു മനയുണ്ട്, അവരാണ് ഈ ക്ഷേത്രം. പണ്ടുള്ളവർ പറയണത് എന്താ വെച്ചാൽ ഇത് ആരോ നിർമ്മിച്ചു, അവരിവിടുന്ന് പോയി. ഇവിടെ രണ്ട് ക്ഷേത്രമാണുള്ളത്. ഒന്ന് ഈ തിരുവള്ളിക്കാട് ക്ഷേത്രം എന്നും പറയും, മറ്റേത് മംഗലത്ത് ക്ഷേത്രം എന്നും പറയും. മംഗലത്ത് ഒരു ഇല്ലം, ഇവിടെ പൊട്ടേങ്ങലില്ല. അങ്ങനെ രണ്ടില്ലാണ് ഈ പ്രദേശത്തിലുള്ളത്. ഈ ക്ഷേത്രം പൊട്ടേങ്ങലില്ലത്തിനെ ഏൽപ്പിച്ചു പോയി. മറ്റേ അപ്പുറത്തെ ക്ഷേത്രം മംഗലത്ത് ഇല്ലത്തക്കാർ ഏൽപ്പിച്ചു പോയി എന്നാണ് പറയേട്ടിട്ടുള്ളത്. അങ്ങനെ അതിന്റെ പാരമ്പര്യ ട്രസ്റ്റുകളായിട്ട് ഇവിടെ പൊട്ടേങ്ങലിലാണ് ഇത് നടന്നത്. അങ്ങനെ കുറെ കാലം ഇല്ലത്തിലും ആളില്ലാതെ ഇരുന്ന സമയത്ത് ക്ഷേത്രത്തിലൊന്നുമില്ലാതെ പൂട്ടിയിട്ട് കിടന്നായിരുന്നു. ആ സമയത്തൊക്കെയാണ് ഞാൻ കണ്ടത്. ഞാൻ ഇല്ലക്കാർ ഇവിടുന്ന് പോയ സമയത്തൊന്നും എനിക്കറിയില്ല, കേട്ടറിവാണ്. പിന്നെ ഇതിന് ചുറ്റും ഈ നാലമ്പലത്തിന്റെ ചില ഭാഗങ്ങളിലൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് ചുമര് ഉണ്ടായിരുന്നു, അതൊക്കെ ഓർമ്മയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇതിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ചോല ഉണ്ട്. ആ ചോലക്കൊരു പ്രത്യേക പ്രാധാന്യം ഉണ്ട് അതിന്. അത് ഇവിടെ പൊട്ടയങ്ങളിലെത്തുന്ന പൂജക്കാർ അവരാണ് ഇതിന്റെ പൂജ നടത്തിയിരുന്നത്. അവരില്ല സമയത്ത് അവര് പൂജ നടത്തുമ്പോഴത്തെ ഒരു ചെപ്പുകുടം, ആ വെള്ളം ഇവിടെ ഈ ക്ഷേത്രത്തിന് കിണറില്ല. അപ്പൊ ആ ചോലയിലാണ് വെള്ളം മുക്കിയിരുന്നത്. ആ ചോലയിൽ വെള്ളം മുക്കുമ്പോ കുടം കയ്യിൽ നിന്ന് പോയി, കുടം കയ്യിൽ നിന്ന് പോയി എന്ന് പറഞ്ഞു. തിരുമേനിന്റെ കയ്യിൽ നിന്ന് കുടം പോയി. ആ കുടം അങ്ങനെ പോയി. പിന്നെ ആ കുടം കിട്ടി എന്ന് പറയുന്നത് ഈ ട്രസ്റ്റുകളെ ഇല്ലാത്തൊരു കുളമുണ്ട്, ആ കുളത്തുനിന്ന് കിട്ടിയെന്നാണ് പറയുന്നത്. അത് ശരിയാവുന്ന വിചാരിക്കണം. പഴമക്കാർ പറഞ്ഞു. പിന്നെ ഇപ്പോഴത്തെ പൊട്ടങ്ങളില്ലാത്ത അന്തർജനം ഒരു പ്രാവശ്യം ഇവിടെ ക്ഷേത്രത്തിൽ വെച്ച് എന്നോട് പറഞ്ഞു, ഇത് പണ്ട് ഇവിടെ ചോലയിൽ പോയ കൊളാട്ടോ എന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ അത് ശരിയാവും തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നീടാണ് ഈ ക്ഷേത്രത്തിൽ കുറെ ഓരോ കമ്മിറ്റികൾ ഉണ്ടാക്കി, കുറെ കാലം കഴിഞ്ഞതിന് ശേഷമാണ് കമ്മിറ്റികൾ ഉണ്ടാക്കി. അത് കുറേശ്ശെ കുറേശ്ശെ കമ്മിറ്റികൾ വരും. ആ കമ്മിറ്റി എന്തെങ്കിലും ചെറിയൊരു പ്രവർത്തനം ചെയ്ത് അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോയി വേണമാണ് ഇപ്പൊ ഇത് ഇരിക്കുന്നത്. അങ്ങനെ തുടങ്ങിയതാണ് ഇപ്പൊ ഈ പഴയ ക്ഷേത്രം. പഴയ ഇത് വെറും ഒരു കൽച്ചുമര് മാത്രമായിരുന്നു. അവിടുന്ന് 2014-ലാണ് ഒരു കമ്മിറ്റി രൂപീകരിച്ച് കുറെ പ്രവർത്തനം നടത്തിയത്. അതിന്റെ മുന്നിലുള്ള കമ്മിറ്റി ഇത് ലെവൽ ചെയ്തു. അമ്പലത്തിന്റെ ഇത് ഒരു കുന്നും പ്രദേശത്ത് മാതിരിയായിരുന്നു. അത് നല്ലൊരു കുന്നായിരുന്നു. അത് ഇതിന്റെ ആ 2014-ന്റെ മുന്നുള്ള കമ്മിറ്റിക്കാർ നിരത്തി ലെവലാക്കി കാടൊക്കെ ഒരു വെട്ടിത്തെളിച്ച് ക്ലിയർ ആക്കിയത്. അങ്ങനെയാണ് അത് കൊറോണ സമയത്താണ് അതിന്റെ പ്രവർത്തനം ആ 2014-ൽ തുടങ്ങിയത്. കൊറോണ വന്നതോടുകൂടി അത് സ്റ്റക്കായി നിന്നു. പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് ഇതിന്റെ ഉള്ള കാര്യങ്ങൾ. പിന്നെ ഇവിടെ ക്ഷേത്രത്തില് മാസത്തിൽ രണ്ട് പ്രാവശ്യം ഒരു രണ്ട് വിശേഷ പൂജ ഉണ്ട്. ഒന്ന് കാര്യസാധ്യ പൂജ, മുട്ട, പിന്നെ അതുപോലെ തന്നെ ഇവിടെ മുട്ടറക്കലും ഒരു പ്രത്യേകതയാണ്. മുട്ടറുത്ത് കാര്യങ്ങളൊക്കെ ഭംഗിയായി പോകുന്നുണ്ട്. അനുഭവസ്ഥരൊക്കെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാസത്തിലൊരിക്കൽ കാളിപൂജ, അതിനും ഇതേപോലെ തന്നെ അല്ല ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ് അനുഭവസ്ഥർ പറയുന്നത്. അതൊക്കെ തന്നെ ഇപ്പോൾ ഇതില് പറയുള്ളൂ. ബാക്കി എന്താ വെച്ചാൽ ഇവിടുത്തെ സ്ഥിരമായിട്ട് നമ്മൾ അമ്പലത്തിലൊന്നും ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഞാനൊക്കെ കയറുള്ളൂ. പിന്നെ സ്ഥിരമായിട്ടുള്ളത് ഇവിടെ ക്ലർക്കുണ്ട്, ആ ക്ലർക്ക് സംസാരിക്കും.
ഞാൻ ക്ഷേത്രത്തിലെ വഴിപാട് ക്ലർക്കാണ് രാജു. ക്ഷേത്രത്തിനെ കുറിച്ച് വിശദമായിട്ട് അദ്ദേഹം സംസാരിച്ചു. ഞാൻ ഇവിടെ വഴിപാട് കാര്യങ്ങളാണ്. ഇവിടെ കേരളത്തിൽ തന്നെ വളരെ ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ മുട്ടറത്ത് ഫലം പറയുന്നത്. ഈ ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ശാന്തിക്കാരൻ മുട്ടറത്ത് ഫലം പറഞ്ഞ് ആ ഫലപ്രാപ്തി ഉണ്ടാക്കുന്ന ഒരു വഴിപാടാണ്. അതുപോലെ കാര്യസാധ്യ പൂജ, എല്ലാ മലയാള മാസം ആദ്യത്തെ ഞായറാഴ്ച കാര്യസാധ്യ പൂജ, രണ്ടാമത്തെ ഞായറാഴ്ച തിരുമാതാംകുന്നിലമ്മയ്ക്ക് പ്രത്യേക പൂജയാണ് കാളി പൂജ. ഈ കാര്യസാധ്യ പൂജ 6 മാസം തുടർച്ചയായിട്ട് ചെയ്താൽ 3 മാസത്തിന്റെ ഉള്ളിൽ തന്നെ ഫലം കാണുന്നതാണ്. ഫലം കണ്ട് ഇവിടെ സന്താനങ്ങളില്ലാഞ്ഞിട്ട് മുട്ടറത്ത് ഫലം പറഞ്ഞ് സന്താനങ്ങളുണ്ടായി ഇവിടെ ചോറ് കൊടുത്ത ഇതുണ്ട്. അതുപോലെ തൊട്ടിലുകൾ നിരവധി കുട്ടികൾ ദമ്പതിമാർക്ക് കുട്ടികളില്ലാഞ്ഞിട്ട് തൊട്ടിൽ കെട്ടി വഴിപാട് ചെയ്തിട്ടുണ്ട്. അവിടെ കുട്ടികൾ ഉണ്ടായിട്ട് ഇവിടെ വന്ന് ചോറ് കൊടുത്ത സംഭവങ്ങളുണ്ട്. അതുപോലെ വളരെ ദൂരത്തുനിന്ന് പോലും ഇങ്ങോട്ട് മുട്ടറക്കാൻ വരുന്നുണ്ട്. രാവിലെ 5:30-ക്ക് നട തുറന്ന് 8:30-ക്ക് അടയ്ക്കുന്നതാണ്. അത് തിരക്കുള്ള സമയമാണെങ്കിൽ 9 മണി 9 വരെയൊക്കെ ഉണ്ടാവും. അതുപോലെ മറ്റുള്ള പല വഴിപാടുകൾ, കാര്യസാധ്യ പൂജയ്ക്ക് പുറമെ പുഷ്പാഞ്ജലികൾ, പിന്നെ മെയിനായിട്ട് കാര്യസാധ്യ പൂജയാണ്. ആ കാര്യസാധ്യ പൂജ തുടർച്ചയായിട്ട് 6 മാസം ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഫലം ഉറപ്പാണ്. അതുപോലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ വളരെ കൃത്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ക്ഷേത്രമാണ്. സാമ്പത്തികമായിട്ടില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ പുനരുദ്ധാരണം നിർത്തേണ്ടി വന്നത്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായം സഹകരണം ഉണ്ടെങ്കിൽ നമുക്ക് ഇത് വലിയൊരു ക്ഷേത്രമാക്കാം. ഇത് 3 ദേശങ്ങൾ കൂടിയൊരു ക്ഷേത്രം കൂടിയാണിത്. ആ മൂന്ന് ദേശക്കാർക്ക് കൂടി അവകാശപ്പെട്ട ക്ഷേത്രം എന്നുള്ള രീതിയിലാണിത്. അതായത് മാനത്തുമംഗലം, ചീരട്ടമണ്ണ, പൂപ്പലം, അങ്ങനെ 3 ഭാഗങ്ങളായിട്ടാണിത്. ഇതൊരു ഉയർന്ന പ്രദേശം എന്ന് പറഞ്ഞാൽ ഒരു ഒഴിഞ്ഞ പ്രദേശമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ വന്നാൽ മനസ്സിനൊരു സംതൃപ്തിയാണെന്ന് എല്ലാവരും പറയാം. ആ സംതൃപ്തി എന്ന് പറഞ്ഞാൽ ദേവന്റെ ഒരു അനുഗ്രഹമാണത്. അതുപോലെ ഇവിടെ ഒരു വറ്റാത്ത കിണറുണ്ട്. ഈ ഇത്രയും കുന്നുംപുറത്ത് അടുത്ത എവിടെയും കിണറിൽ വെള്ളമില്ല, പക്ഷെ നമ്മുടെ കിണറ്റിൽ ഇഷ്ടം പോലെ വെള്ളമാണ്. അതാണ് ഇതിന്റെ ഒന്നാമത്തെ ഒരു ഐതിഹ്യം. അതുപോലെ ഈ ക്ഷേത്രവുമായിട്ട് നിങ്ങളെല്ലാവരും സഹകരിച്ച് നമ്മുടെ ഈ ക്ഷേത്രം ഒരു വലിയൊരു ക്ഷേത്രമാക്കി മാറ്റണം എന്നുള്ള നമ്മളെ ആഗ്രഹം. അതിനെല്ലാവരും ഒപ്പം പിന്തുണയും അകമഴിഞ്ഞ സഹായ സഹകരണവും ഉണ്ടാവണം.
നമസ്കാരം, എൻ്റെ പേര് രാജേഷ്. ഈ അമ്പലത്തിന്റെ തൊട്ട് തന്നെയാണ് താമസം. നമ്മൾ കുട്ടിക്കാലങ്ങളിൽ ഇതിൽ പോണ സമയത്ത് ഇവിടുന്ന് നമുക്ക് പേടിയായിട്ട് ഇവിടുന്ന് ഓടുക ചെയ്യുക ഇവിടെ എത്തിക്കഴിഞ്ഞാൽ. അങ്ങനത്തെ ഭീകര അന്തരീക്ഷമായിരുന്നു ഇവിടെ. നാട്ടിലുള്ള ആളുകളൊക്കെ വന്നിട്ട് മറ്റേ കള്ളുകൂടി അങ്ങനെ ഓരോ സ്ഥലത്തിന്റെ സെന്ററായിരുന്നു. അങ്ങനെ നമ്മളൊക്കെ കുറച്ച് വലുതായി കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു കുറച്ച് ടീമൊക്കെ ആയി വന്ന് ഇങ്ങനെ കാടൊക്കെ വെട്ടി മെല്ലെ മെല്ലെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് കാണുമ്പോൾ ഒന്നുമില്ല, അമ്പലത്തിന്റെ ഇത് മാത്രം തിടപ്പള്ളി പൊളിഞ്ഞിടക്കായിരുന്നു. പിന്നെ പുതിയ പുതിയ കമ്മിറ്റികൾ വന്ന് എല്ലാവരും പാടെ വെട്ടി തെളിയിച്ച് ഇങ്ങനെ പുതിയ പുതിയ വേറെ വേറെ കമ്മിറ്റികൾ വന്ന് അമ്പലം ഏകദേശം ഒരു ചെറിയ ലെവലിലെത്തി. ഇനിയും ധാരാളം പ്രവൃത്തികളൂടെ ചെയ്യാനുണ്ട്. ഇത് ശരിക്കൊരു മഹാക്ഷേത്രം തന്നെയാണ്, കാരണം കുടുംബക്ഷേത്രമല്ല. ഇതിന്റെ ബലിക്കല്ല് പറഞ്ഞാൽ വലിയ ബലിക്കല്ലാണ്. അത് ഇവിടെ നിന്ന് ആര് രാശി വെച്ച് കഴിഞ്ഞാലും പറയും ഇത് മഹാക്ഷേത്രമാണ്, ഭയങ്കര പോസിറ്റീവ് എനർജിയിലെ സംഭവമാണ്, നമ്മുടെ നാട്ടുകാർക്ക് എന്ത് കാര്യം രക്ഷപ്പെടണമെങ്കിലും ഇത് നന്നാവാതെ നിങ്ങൾ ആരും രക്ഷപ്പെടില്ല, അങ്ങനത്തെ സ്ഥിരം ആര് വന്ന് പറഞ്ഞാലും അത് പറയല്. അങ്ങനെ എല്ലാവരും കൂടെ കൂടി പിരിവെടുത്തിട്ട് ഒരു കിണറില്ല, ഇത്രയും വർഷം ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള കിണറായിട്ട് ഈ അമ്പലമായിട്ട് ഇതിനൊരു കിണറുണ്ടായിരുന്നില്ല. അങ്ങനെ അതെല്ലാവരും കൂടെ കൂടി പിരിവെടുത്ത് നല്ലൊരു കിണർ കുത്തി അതിൽ ഗംഗാജലം കിട്ടി എന്നുള്ളതാണ് രാശി വെച്ച് പറഞ്ഞത്. അത്രയും ഇതായിട്ടുള്ള സ്ഥലമാണ്. പിന്നെ ഞങ്ങളിത് ഏറ്റെടുക്കുന്ന സമയത്ത് ഇതില് ഓവ് പൊട്ടി കിടക്കുന്നുണ്ട്, ക്ഷേത്രപാലകന്മാർ രണ്ടും തകർത്തുന്നു. വലിയ ബലിക്കല്ല് പറഞ്ഞാല് ഒരു ഇരുമ്പ് മുട്ടി കൊണ്ട് അടിച്ചാൽ കൂടി പൊട്ടാ അത്രയും വലിയ കല്ല് അടിച്ച് പൊട്ടിച്ച് കിടക്കുകയായിരുന്നു. ആ ഒരു അവസ്ഥയിലാണ് ഞങ്ങളിത് ഏറ്റെടുത്തത്. ഇപ്പോഴും ബലിക്കല്ല് ഫുള്ള് സെറ്റായിട്ടില്ല, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും സഹായിച്ച് നമ്മൾ അമ്പലത്തിനെ ഒന്ന് പുനരുദ്ധാരണത്തിന് ഹെൽപ്പ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമസ്കാരം, എൻ്റെ പേര് ശങ്കരൻകുട്ടി. ഞാൻ ശരിക്കും ഈ നാട്ടുകാരനല്ല. ഇവിടെ വന്നിട്ട് ഇപ്പം അധികം കാലമൊന്നും ആയിട്ടില്ല. ഈ വളരെ കുറഞ്ഞ കാലമായിട്ടുള്ള ഈ അമ്പലമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്. വന്നപ്പോൾ ഇത് കാണുന്ന വളരെ ശോചനീയമായ അവസ്ഥയിലായിരുന്നു. പക്ഷേ ഇപ്പം നാട്ടുകാരെല്ലാം കൂടെ കൂടി അത് ഒരു നല്ല നിലയിൽ എത്തിക്കാനുള്ള ഉദ്ദേശത്തിൽ എല്ലാവരും പ്രവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പം ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് ഇങ്ങനെ കൂടിയിരിക്കുകയാണ്. ഇപ്പോൾ അടുത്ത് തന്നെ ഇപ്പം ഇവിടെ ഏകദേശം ഇങ്ങനെ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫണ്ട് കിട്ടുക എന്നുള്ളതാണ്. അത് ഒന്നായി കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങളിപ്പം പെട്ടെന്ന് തന്നെ സംഭവം തീർക്കണം, അല്ലെങ്കിൽ ഈ വർഷം തന്നെ നമ്മൾ ഒരു ലെവലെത്തിക്കണം എന്നുള്ള ഒരു ധാരണയിൽ തന്നെയാണ് ഞങ്ങളിപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ എല്ലാവിധ പിന്തുണയും ജനങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു.
ബഹുമാന്യരെ, ഈ വീഡിയോ കാണുന്ന എല്ലാവരും മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള പെരിന്തൽമണ്ണ മാനത്തുമംഗലത്തെ തിരുവള്ളിക്കാട് മഹാദേവ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം നടക്കുകയാണ്. അപ്പൊ ക്ഷേത്രത്തിന്റെ ഐതിഹ്യവും ഇവിടെ നടക്കുന്ന ചടങ്ങുകളും എല്ലാം ദേശക്കാരും പഴയതും പുതിയതുമായ കമ്മിറ്റിയിലുള്ള അംഗങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, 2025 മെയ് 15-ന് പുനരുദ്ധാരണത്തിന്റെ ബാക്കി പണികളെല്ലാം വളരെ നന്നായി ചെയ്യാൻ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ സാമ്പത്തിക പരാധീനത വല്ലാതുണ്ട്. അപ്പോൾ അതിലേക്ക് ഈ വീഡിയോ കാണുന്ന എല്ലാവരും തങ്ങളിൽ കഴിയുന്ന എല്ലാവിധ സഹായങ്ങളും ചെയ്തു തരണം. പിന്നെ അമ്പലം വിസിറ്റ് ചെയ്യണം, വരണം. ഇവിടെ നടക്കുന്ന ചടങ്ങുകളും ഇതിന്റെ പ്രാധാന്യം എല്ലാം അവരെല്ലാം പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതിനായിട്ട് എല്ലാവരും നന്നായി പ്രയത്നിക്കും.
ഈ പൊട്ടങ്ങല അമ്പലത്തിന്റെ പാരമ്പര്യ ട്രസ്റ്റിയായിട്ട് ഇപ്പൊ പ്രായമായിട്ട് ഞാനുള്ളത്. എനിക്കിപ്പോ ഇത് പറയാൻ കഴിവുണ്ടായിട്ടൊന്നുമല്ല, എന്നാലും നിങ്ങളുടെ ഇതിന് വേണ്ടിയിട്ട് ഇത് പറയാന്ന് പറയാണ്. ഞാനിവിടെ വന്നിട്ട് ഒരു 52-53 കൊല്ലായി. അന്ന് മുതലേ ഈ അമ്പലത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി നോക്കണ്ടെങ്കിലും ഒന്നും സാധിക്കാതെ വരികയാണ് നമുക്ക്. ഓടി നടക്കണ സമയത്ത് ഓടി നടന്നിരുന്നു. ഇന്ന് എനിക്ക് നടക്കാൻ വയ്യ, പോവാൻ വയ്യ. പക്ഷെ ആ മിനിയാന്ന് പോലും ഞാൻ ഭഗവാനെ സ്വപ്നം കണ്ട് എന്റെ കാലുമേലത്തൊക്കെ മറി പറഞ്ഞ് എന്നെ അവിടെ കൊണ്ടിരുത്തിയേക്കാന്ന് സ്വപ്നം കണ്ടത്. അപ്പൊ ഇവര് ഇപ്പൊ പണി നടക്കും നടക്കും ഓരോ പ്രാവശ്യം അങ്ങനെ പറഞ്ഞ് ഇത് ഒന്നും നടക്കണില്ല. പക്ഷെ പഴയ കാലത്ത് ഇത് വളരെ വളരെ ഒരു ഇതുള്ളൊരു ഇതായിരുന്നു. ഇവിടത്തെ മുത്തശ്ശനായിട്ടാണ് ഇവിടെ ഈ അമ്പലം. ആ അമ്പലത്തിന്റെ ഇതിൽ ഒരു ഭഗവതിയെ മുത്തശ്ശന്റെ കൂടെ വന്ന് ഇവിടെ ഇരിക്കുന്നുണ്ട് ഇതിനകത്ത്. അതിന്റെ ഒരു ശക്തി എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ കഴിയില്ല. ഞാൻ എൻ്റെ അനുഭവത്തിൽ കൂടെ പറഞ്ഞ 10-50 കൊല്ലമായിട്ട്.
ഞാൻ തൃശ്ശൂര് ട്രെയിനിങ് കോളേജിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ജോലി ചെയ്യണ സമയത്ത് ഇങ്ങനെ കല്യാണം വന്നു നടന്നു. ഇവിടുത്തെ സ്ഥിതി എന്താന്ന് നമ്മൾ നോക്കിയിട്ടില്ല. ഇയാൾക്ക് ജോലിയുണ്ട് എന്നുള്ളതിൽ വന്നു. ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് ഇവിടെ വീടില്ല, വെറും ഈ തറ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഭഗവതി നനയാതെ കുറച്ച് ഇതൊക്കെ കെട്ടിയിട്ടിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് എന്നെ അവിടുന്ന് ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്നു. ജോലിയും വേണ്ട ഒന്നും വേണ്ട, ഇവിടെ ഇരുന്നോളൂ ഞാൻ നോക്കിക്കോളാന്ന് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞതാണ്. ആ ഒരു ഇതില് ഇവിടുത്തെ ഒരു ചെർമനാണ് ഒരു ചെരാതും കത്തിച്ച് നിങ്ങൾ വരൂ, ഇവിടെ ഇരുന്നോളൂ, ഒരു ബുദ്ധിമുട്ടും വേണ്ട. പക്ഷെ എൻ്റെ അനുഭവം ഇന്നേ വരെ ഇവിടെ ഇരുന്നിട്ടൊരു ബുദ്ധിമുട്ടുമില്ല. ഒരാളില്ല എന്നുള്ള വിഷമോ അല്ലെങ്കിൽ നമുക്ക് പൈസ ഇല്ല എന്നുള്ള വിഷമോ അങ്ങനെ യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇന്ന് അമ്മയ്ക്കും ചെയ്യാൻ സാധിക്കാൻ കഴിയാതെ വരികയാണ്. എന്തുകൊണ്ട് ഈ ഭഗവാൻ ഇങ്ങനെ ആവുന്നു നമ്മൾ പല പ്രാവശ്യം ചിന്തിച്ചു നോക്കാറുണ്ട്. ഓരോ പ്രാവശ്യം ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴും വീണ്ടും പിന്നെ അത് കാണാം, അതിന് ഇങ്ങനെയായി വരും. ഒരു പ്രാവശ്യം ഇങ്ങനെയായി ഒരു 11 കൊല്ലം അവിടെ രാമായണം വായിച്ചതാണ് ഞാൻ ശിവന്റെ അമ്പലത്തില്. അന്ന് അത് വായിക്കാൻ വേണ്ടി അന്നുണ്ടായിരുന്ന പൂജക്കാരൻ അയാളിന്നില്ല, അയാൾ മരിച്ചുപോയി. പക്ഷെ അങ്ങേര് വേണ്ട സൗകര്യങ്ങളൊക്കെ അന്ന് ചെയ്തു തന്നു. ഒരു ഷെഡ് കെട്ടുകയാണ് ഉണ്ടായത്. അന്നത്തെ ആ ഷെഡ് എടുത്ത് ഇന്ന് ഇവര് താഴേക്ക് കൊണ്ടുവച്ചതുകൊണ്ട് അവിടെ ഒരു നാമം ചെല്ലാൻ പോലും കഴിയാൻ പറ്റാത്തൊരവസ്ഥയായി മാറി. അതാണ് നമുക്കൊരു സങ്കടമുള്ളത് ഏറ്റവും കൂടുതൽ. അവിടെ ഇരുന്ന് നാമം ചെല്ലാൻ, ഇന്നും ഒരു വണ്ടി ഉണ്ടെങ്കിൽ അവിടെ ഇരുന്ന് നാമം ചെല്ലാൻ നാവിന് യാതൊരു പ്രശ്നവും നമുക്കില്ല, സാധിക്കുന്നില്ല, നടക്കാൻ വയ്യ, കയറ്റം കയറാൻ വയ്യ. അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടിലാണ് ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്നത്. ഇപ്പൊ അത് നേരെ നേരെ വരും. ഈ കൊല്ലം കർക്കിടക മാസം ആകുമ്പോഴേക്കും നമുക്ക് സാധിക്കുമോ എന്ന് നമ്മുടെ മനസ്സ് പറയുന്നു. ഭഗവാൻ വിളിച്ചാൽ അവിടെ എത്തും, അത് ഉറപ്പാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ഇതങ്ങനെ ഈ പാരമ്പര്യമായിട്ടുണ്ടായിരുന്നു. ഇവിടെ മുത്തശ്ശനായിട്ടുണ്ടായിരുന്നു വെച്ചാലും മുത്തശ്ശനൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. എന്ന് വെച്ചാല് മുഴുവൻ സ്ഥലങ്ങളും ഈ കാണുന്ന സ്ഥലങ്ങൾ മുഴുവൻ ഈ പൊട്ടങ്ങലിലെത്തിയ ഈ റോഡിന് പൊട്ടങ്ങൽ കോളനി റോഡ് എന്നാണ് ഈ റോഡിന് പേര് പറയണത്. അത്രയും ആൾക്കാർ ഇവിടെ ഉള്ളവരൊക്കെ ഇവിടുത്തെ സ്ഥലത്തിരിക്കുന്ന ആൾക്കാരാണ്. എല്ലാവർക്കും ഈ അമ്മ സഹായം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഭരണകാലത്തൊക്കെ എന്ത് വിശേഷം ഉണ്ടെങ്കിലും ഇവിടെയുള്ള എല്ലാ ആൾക്കാരും ഈ ഇവിടെ ഒരു അയ്യപ്പനും ഉണ്ട് ഇരിക്കുന്നു. ആ അയ്യപ്പന് നാളേര് ഉടച്ചതിന് ശേഷം ചെയ്യാറുള്ള ഒരു പേരമെയ്യാണെങ്കിലും എന്താണെങ്കിലും അത്രയും ശക്തിപ്പെട്ട ഒരു ഭഗവാനായിട്ടാണ് അയ്യപ്പനും ഇവിടെ ഇരിക്കുന്നത്. ഇപ്പോഴും അവരുടെ ശക്തി കുറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മൾക്ക് അവരെ വേണ്ട വിധത്തിൽ കൊണ്ടു നടക്കാൻ സാധിക്കാതെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ സമയം കഴിയുമ്പോഴും നമ്മള് അതിനോട് ഇത് പറ്റുന്നില്ല. പക്ഷെ ആ മനസ്സ് പറയുന്നത് അമ്പലം അങ്ങോട്ട് നേരെ ചെയ്യാൻ എല്ലാവരും നേരെയാവും. ഈ ഒരു കരയ്ക്കൊരു ഗുണം കിട്ടണമെങ്കിൽ ആ ശിവന്റെ അമ്പലം അവിടെ ഉണ്ടാവണം. ആ അവിടെ പുറകിലായിട്ട് ഒരു ആലുണ്ടായിരുന്നു. ആലൊക്കെ വീണുപോയി. ആൽമരത്തിന്റെ ചുവട്ടില് പാർവതി ദേവി ഇരുന്നിരുന്നു. അവിടെ ആ പാർവതിക്ക് വിളക്ക് വെച്ചിട്ട് ശിവന് നട തുറക്കാറുള്ളൂ എന്നുള്ള മാതിരിയാണ്. അല്ല, അന്നൊക്കെ ഭയങ്കര കാടാണ്. അവിടെ ചെല്ലുമ്പോ ഞങ്ങള് അതിങ്ങനെ എന്ത് കാടായാലും കുളി കഴിഞ്ഞ് പോവും. കുളിച്ച് ഏറിനായിട്ട് അങ്ങയില്ലത്തൊരു എട്ടിണ്ടായിരുന്നു. അവര് കുളിച്ച് ഏറിനായിട്ട് അകത്ത് കിടന്ന് വിളക്ക് വയ്ക്കും. പക്ഷെ ഞാൻ അകത്ത് കിടക്കാറില്ല. നമ്മൾ ചെയ്യണ്ടാത്ത ചെയ്യണ്ട എന്നുള്ളതില് ചെയ്യാതിരിക്കുകയാണ്. അത്ര അങ്ങനെ വിളക്ക് വെച്ച് ഞങ്ങൾ തൊഴുതു പോന്ന്. അവിടെ ഇതേ അയ്യപ്പൻ അവിടെ ഇരിക്കുന്നുണ്ട്. പനേടിയൻ എന്നാണ് ഈ അയ്യപ്പനെ, പനേടിയൻ എന്നാണ്. അതായത് അടനിവേദ്യാണ് ഇവിടെ പ്രധാനം. അടനിവേദ്യം പ്രധാനം എന്ന് വിചാരിച്ചാൽ പണ്ട് കാലത്ത് ഈ ഇല്ലങ്ങളിലുള്ള അന്തർജനങ്ങൾക്ക് വേറൊന്നും വാങ്ങാനോ ചെയ്യാനോ സാധിക്കാത്തൊരവസ്ഥയായിരുന്നു. അന്നും ഭഗവാന് വേണമെന്ന് വിചാരിച്ചിട്ട് അവരെന്ത് ചെയ്തിരുന്നു? അരി എന്തായാലും ഉണ്ടാവും, നേദിക്കാനുള്ള അരി ഉണങ്ങലേരി നെല്ല്. അന്ന് പാട്ടക്കാര് കൊണ്ടുവന്ന് അളക്കുകയാണ്. പാട്ടം കൊണ്ടുവന്ന് അളന്ന ഇഷ്ടം പോലെ. അത് കഴിഞ്ഞ് ഈ സമ്പ്രദായമൊക്കെ അങ്ങോട്ട് മാറി കഴിഞ്ഞപ്പോ ഒന്നും കിട്ടാതെ ആ സമയത്ത് ഇവരുടെ അച്ഛൻ, എൻ്റെ ഭർത്താവ്, അവർക്ക് ഇവിടെ തന്നെ നിൽക്കാൻ വയ്യാത്തൊരവസ്ഥ വന്നു. അപ്പോഴുണ്ടല്ലോ, അപ്പൊ ഈ ഒരു പെങ്ങളാണ് നോക്കിയിരുന്നത്. ഒരു 4-5 പെങ്ങന്മാരാണ്. അതില് ഒരു പെങ്ങളുണ്ടായിരുന്നു. ആ പെങ്ങള് കല്യാണം കഴിച്ചു കൊടുക്കണമെങ്കിൽ അന്നും ആരും ഒന്നും ആളും നാഥനും ഇല്ലാതെയായിട്ട് അവസാനം അവരെ ഇങ്ങനെ കൊടുക്കാന്ന് പറഞ്ഞ് ഒരു ധർമ്മവേളി കഴിക്കുകയാണ്. പണ്ട് പാർവതി നെമ്മനിമംഗലം എന്ന് പറഞ്ഞിട്ട് ഈ നമ്പൂതിരി സമുദായത്തിനെ ഉയർത്തെഴുന്നേൽച്ച അവരുടെ ഭർത്താവാണ് ഈ വാസുദേവൻ നമ്പൂതിരി നെമ്മനിമംഗലം. അങ്ങേരിത് ആക്കി എന്ത് ചെയ്തു ഇവരെ. അപ്പൊ വന്ന് കണ്ടു കഴിഞ്ഞപ്പോ പറഞ്ഞു, അയാൾക്ക് ഈ ബസൂരിന്റെ കുട്ടികളുണ്ടാവില്ല, പക്ഷെ ഇങ്ങനെയാണ്. പക്ഷെ അന്നിപ്പോ ഇത് ചോദിക്കലൊന്നുമില്ല, കാരണന്മാര് പറയാ കല്യാണം കഴിക്കുക എന്നുള്ള സമ്പ്രദായല്ലേ. അങ്ങനെ പെങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോയി, അതിന്റെ കൂടെ അച്ഛനെയും കൊണ്ടുപോയി. അപ്പൊ അവര് പറഞ്ഞൊരു വാക്ക് ഇതാണ്, കല്യാണത്തിന് എനിക്ക് സമ്മതമാണ്, പക്ഷെ ഞാൻ വിവാഹം കഴിച്ചിട്ടില്ല, എനിക്കൊരു കുട്ടിയുണ്ട്, ആ കുട്ടിയെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഞാൻ വരാമെന്ന് പറഞ്ഞതാണ്. അങ്ങനെ അച്ഛനെ അങ്ങോട്ട് കൊണ്ടുപോയി. 8 വയസ്സിൽ അങ്ങോട്ട് പോയിട്ട് 28 വയസ്സിൽ കല്യാണം കഴിഞ്ഞ് 29 30-ാമത്തെ വയസ്സിലാണ് ഞങ്ങൾ ഇവിടെ വരണേ. അതുവരെ ഞങ്ങൾ തൃശ്ശൂരായിരുന്നു. എൻ്റെ വീട് ഗുരുവായൂരാണ്, തൃശ്ശൂരായിരുന്നു. അങ്ങനെയുള്ള അവസ്ഥയ്ക്ക് പിന്നെ ഇവിടെ ഞങ്ങൾ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞ് നോക്കുമ്പോ ഒന്നുമില്ല. പക്ഷെ 4 മുള വെട്ടി താഴ്വരൊക്കെ കെട്ടി തന്നു ആ ചെയർമാൻ. അത് കെട്ടി ഈ മോനെ ഒക്കത്ത് വെച്ചും കൊണ്ട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു. അന്നും ഇന്നും ആ ഭഗവാനോട് നമുക്ക് എപ്പോഴും നമ്മുടെ ഉള്ളില് ആ ഭഗവാനുണ്ട്. ഇപ്പോഴെന്താ അറിയോ, നമുക്ക് പറ്റണത് എന്താന്ന് വെച്ചാൽ ഒഴിഞ്ഞ സമയം ഉണ്ടെങ്കിൽ കൊല്ലത്തിൽ ഒരു പ്രാവശ്യം ശിവപുരാണം മുഴുവൻ വായിക്കും.
ശിവരാത്രിയുടെ ഇതായി തുടങ്ങിയ പിന്നെ കഴിയുമ്പോഴേക്കും അത് വാങ്ങി. അതുപോലെ ദേവി ഭാഗവതം മുഴുവൻ വായിക്കും. ഭാഗവതം 2 തവണ വായിക്കും കൊല്ലത്തില്. ഇവിടെ ഇരുന്ന് വായിക്കും, പോയിരുന്നു. ഒരു 8-10 കൊല്ലം ഇതിനായിട്ട് നടന്നുകൊണ്ടിരുന്നു. അമ്പലങ്ങളിലൊക്കെ പോയി വായിച്ചൊക്കെ ഇരുന്നു. ആ ഭാഗവതത്തിന്റെ ഒരു കഴിവാണ് നമ്മളെ ഇന്നും ഇങ്ങനെ ആക്കി തീർക്കണേ. നമുക്ക് എനിക്കൊരു വയ്യായില്ല. കാലിന്റെ മുട്ടിന് തേയ്മാനാണെന്ന് ഡോക്ടർ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് വേദനയൊന്നുമില്ല, പക്ഷെ നടക്കാൻ കഴിയുന്നില്ല. അപ്പൊ വേദനയ്ക്ക് ഡോക്ടറെ പോയി കണ്ടപ്പോ ഡോക്ടർ പറയും, നിങ്ങൾക്ക് എന്തോ ദൈവിക ശക്തി വല്ലതുണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ വന്നാൽ വേദന സഹിക്കാൻ വയ്യാതെ കിടക്കേണ്ട ഒരവസ്ഥയാണ് നിങ്ങൾക്കുള്ളത്. അതെന്താ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ദൈവിക ശക്തി വെച്ചാൽ ഞാൻ ദേവന്റെ അന്യഥാ ശരണം നാസ്തി, പിന്നെന്താ ചെയ്യാ. 47 വയസ്സായപ്പോഴേക്കും ഭർത്താവ് മരിച്ചു, 3 കുട്ടികളുണ്ട്. അവരെയൊക്കെ ഇതാക്കി, അവരെ ഇതൊക്കെ ആക്കി, പഠിപ്പുമെല്ലാം. ഇന്നിപ്പോ ആർക്കും ബുദ്ധിമുട്ടില്ല. മകന് അച്ഛൻ്റെ ജോലി കിട്ടി, അച്ഛൻ മരിച്ചു, എക്സൈസിലാണ്. മകള് പുഴക്കാട്ടിരി സ്കൂളിലെ HM ആണ്. അവള് TTC കഴിഞ്ഞായിരുന്നു. അന്ന് ഈ ഉണ്ണിയേട്ടന്റെ സ്കൂളാണ് അത്. അങ്ങനെ അവിടെ ജോലി കിട്ടി. ചെറിയ മകള് ചാലക്കുടിയിലാണ്. അവിടെ ഈ പെങ്ങൾക്ക് കുറച്ച് സ്ഥലമുണ്ട്. ആ സ്ഥലം അവർക്ക് കൊടുത്ത് അവര് അവിടെ ഇരിക്കുകയാണ്. അവരൊരു അമ്പലമൊക്കെ വെച്ച്, അതിലും ഒരു സാത്വികൻ തന്നെയാണ്, അഡ്വക്കേറ്റ് ആണ്. അപ്പൊ അങ്ങനെ ഇതായി. അങ്ങനെ ഈ കുടുംബത്തിൽ ഇത്രയും ആൾക്കാർ ഇങ്ങനെ ഉണ്ട്. പക്ഷെ ആർക്കും ആർക്കും ഭഗവാനെ ഒന്നും ചെയ്യാൻ സാധിക്കാത്ത എന്താന്ന് വെച്ചാൽ അറിയണില്ല. അതിനെന്തെങ്കിലും ഭഗവാന് എന്റെ മനസ്സതാ പറയണേ, ഇനിയും നമ്മള് കണ്ണടക്കണേനും ഭഗവാനും കൂടി നേരെയായി കാണണം. ഒരു കൊല്ലെങ്കിലും അവിടെ രാമായണം ഒന്ന് വായിക്കണം എന്ന് തന്നെയാണ് മനസ്സിപ്പോഴും പറയണേ. ഇത്ര വയ്യാത്ത നീ എന്തിനാ ആഗ്രഹിക്കണേന്ന് ഭഗവാൻ തന്നെ ചോദിക്കുന്നുണ്ടെങ്കിലും നമുക്ക് തോന്നുന്നത് സാധിക്കുന്നു. ഭഗവാൻ വിചാരിച്ചാൽ സാധിക്കാത്ത ഒരു കാര്യമില്ല. അത്രയും ശക്തിയാണ് തിരുവള്ളിക്കാട് ഭഗവാനുള്ളത്. അപ്പൊ അവിടെ ഇപ്പൊ കുറെ കാലങ്ങളായിട്ട് ഇങ്ങനെ പൂജ ഇപ്പൊ സ്ഥിരമായിട്ട് ഉണ്ട്. പിന്നെ അതിലും ചില ആളുകളൊക്കെ ഇതിലുണ്ടാവും. എന്ന് വെച്ചാ ഇന്നിപ്പോ ദേവസ്വം ബോർഡിന് വിട്ടുകൊടുത്താ പിന്നെ അവരാരെ വെച്ചാലും നമുക്കൊന്നും പറയാൻ വയ്യ. പിന്നെ നമ്പൂതിരി ആണ് വെച്ച് വിശേഷം ഉണ്ടെന്ന് ഞാനും വിചാരിക്കുന്നില്ല. എന്താന്ന് വെച്ചാല് വേണ്ട മാതിരി ചെയ്യാത്ത നമ്പൂതിരി നമ്പൂതിരിയായിട്ട് എന്താ കാര്യം? അതേ അതാണ് ഇന്നത്തെ സ്ഥിതി. പക്ഷെ പൂജയും കാര്യങ്ങളൊക്കെ ഒരുവിധം ഭംഗിയായിട്ടാണ് അവിടെ അങ്ങേരെ പറ്റി നമുക്ക് നല്ലൊരു അഭിപ്രായമാണ്. അഭിപ്രായത്തിനൊന്നും ഒരു ഇതില്ല. പിന്നെ ഇപ്പൊ ആ ഗണപതിക്കുള്ള മുട്ടയിറക്കലും കാര്യങ്ങളായിട്ട് ദൂരെ ദൂരെ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. അമ്പലത്തിൽ വരുമാനമുണ്ട്. പക്ഷെ അമ്പലം എന്തുകൊണ്ട് നേരെ ഭഗവതി അവിടെ ഇരിക്കണം. ഭഗവതി വന്ന് അവിടെ ഇരുന്നാൽ ബാക്കി എല്ലാ കാര്യങ്ങളും അവിടെ റെഡിയാവും എന്നുള്ളതാണ് എൻ്റെ മനസ്സ് പറയണത്. ഭഗവതിക്ക് ശരിക്കും എന്താന്ന് വെച്ചാലേ ഈ എവിടെയും ഏത് ഒരു ഇതിലായാലും നമ്മളിപ്പോ തന്നെ ഹരഹര മഹാദേവ എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മള് നമ പാർവതീ പതേ പദ ആദ്യം പറയണം. എന്നുവെച്ചാൽ പാർവതിയെ സ്നേഹിച്ചാലേ ഭഗവാനുള്ളൂ എന്നുള്ളതാണ് അതിന്റെ അർത്ഥം വരുന്നത്. ഈ പുരാണങ്ങളിലൊക്കെ പറയുന്നത് അത് തന്നെയാണ്. എവിടെയും സ്ത്രീ ശക്തിക്ക് ഭയങ്കര പ്രാധാന്യമുണ്ട്. അപ്പൊ ഭഗവതി വന്ന് ഒരു കളമ്പ അതിനുള്ള ഒരു മനസ്സ് എല്ലാവർക്കും ഇങ്ങനെ ഉണ്ടായി വരാൻ നമ്മൾ അങ്ങേയറ്റം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മളുടെ ഇന്നത്തേത്. അല്ലാതെ ഒരു ഇതും നമുക്ക് ചെയ്യാൻ പറ്റണോടത്തോളൊക്കെ ചെയ്തു. അതിപ്പോ ഇപ്പൊ അവര് ശരിയാവും ശരിയാവും, ഇനി എന്ത് സഹായം വേണമെങ്കിലും എന്നാൽ കഴിയുന്നു ഞാൻ ചെയ്യും. അതാണ്, അതിനെനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഇവിടെ തന്നെ ഇപ്പൊ ഞങ്ങളുടെ തൊട്ട് പുറകിലൊരു ധന്വന്തരിയുടെ അമ്പലമുണ്ട്. അത് ഇവിടെ ഈ ഒരു മൂസുണ്ടായിരുന്നു, ചിരട്ടമണ്ണ മൂസും പൊട്ടെങ്ങലില്ല, ഈ രണ്ടു കൂട്ടരാണ് അത് സ്ഥലങ്ങളാണ് ഇവിടെ ഉള്ളത് മുഴുവൻ. അവരും തൊക്കിട്ട് അവര് കോട്ടയത്തേക്ക് പോയി. അത് നോക്കിയ നാളേക്ക് കുറെ മുതൽ കൊടുത്തിട്ടുണ്ടെങ്കിലും അയാള് അമ്പലത്തിനോ കാര്യങ്ങളെ ഒന്നും നോക്കിയില്ല എന്നാണ് നമുക്ക് മനസ്സിലാണ്. ഇടിഞ്ഞു പൊളിഞ്ഞതായി. പക്ഷെ അത് ഒരു സുപ്രഭാതത്തില് അതിന് ആൾക്കാരുണ്ടായി. അത് നന്നായി. ഇപ്പോ പുനഃപ്രതിഷ്ഠ കഴിഞ്ഞു. അവിടെ പുനഃപ്രതിഷ്ഠ കഴിഞ്ഞിപ്പോ പൂജയൊക്കെ ശരിക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്.